അമേരിക്കയുടെ നാൽപ്പത്തേഴാമത് പ്രസിഡന്റായി അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പുനരാരംഭിക്കാനുള്ള ട്രംപിന്റെ നല്ല ഉദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് അറിയിച്ചു. റഷ്യയുമായുള്ള നേരിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റിന്റെയും അദ്ദേഹത്തിന്റെ ടീമിലെ അംഗങ്ങളുടെയും പ്രസ്താവനകളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മൂന്നാം ലോക മഹായുദ്ധം തടയാനുള്ള അമേരിക്കയുടെ പ്രവർത്തനങ്ങൾക്ക് റഷ്യ ഒപ്പമുണ്ടാകുമെന്നും അറിയിച്ചു. റഷ്യ ഒരിക്കലും അമേരിക്കയുമായി സംവാദത്തിന് പോയിട്ടില്ല. കൂടാതെ അമേരിക്കയുടെ ഏത് ഭരണകൂടത്തെയും നേരിടാൻ എപ്പോഴും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും പുടിൻ പറഞ്ഞു. അതേസമയം പുടിനുമായി ചർച്ചയിൽ ഏർപ്പെടാനുള്ള തന്റെ ഉദ്ദേശം ട്രംപ് ആവർത്തിച്ച് സൂചിപ്പിച്ചു. പ്രത്യേകിച്ചും റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് ശേഷം പുടിനുമായി വളരെ വേഗത്തിൽ കൂടിക്കാഴ്ച നടത്താൻ പദ്ധതിയുണ്ടെന്നും അമേരിക്കൻ പ്രസിഡന്റ് കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇരു നേതാക്കളും തമ്മിൽ നേരിട്ടുള്ള കൂടിക്കാഴ്ച മുമ്പ് ഒരു ഫോൺ സംഭാഷണം ഉണ്ടാകുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ഭരണകൂടവുമായി ആശയവിനിമയം നടത്താനുള്ള സന്നദ്ധത റഷ്യ ആവർത്തിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ച എപ്പോൾ അല്ലെങ്കിൽ എവിടെ നടക്കും എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിശദാംശങ്ങളൊന്നും തന്നെ ഇതുവരെ അമേരിക്കയോ അല്ലെങ്കിൽ റഷ്യയോ തന്നിട്ടില്ലെന്ന് ക്രെംലിൻ വ്യക്തമാക്കുകയും ചെയ്തു.